जी अब आप लेकर मेरे यहां न्याय बोर्ड का स्वागत കുടുംബശ്രീ എന്ന പ്രസ്ഥാനം എന്നറി അത് കുടുംബശ്രീ സൂചിപ്പിക്കുന്നു സ്ത്രീ ശാക്തീകരണത്തിന്റെ കരുത്താണ് ഒരുപക്ഷെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ ശക്തി അടച്ചിട്ടുണ്ടായിരിക്കാം സ്വയം സ്ഥാപനങ്ങളിലേക്ക് അമ്പത് വിസർമേഷൻ കാര്യങ്ങളെത്തിയ അത് കുടുംബശ്രീ പോലെ പ്രസ്ഥാനങ്ങളിലൂടെ സ്ത്രീകളുടെ ലീഡർഷിപ്പ് കളയുണ്ടായി അവർക്ക് ലീഡർഷിപ്പ് കോളേജ് ഇല്ല എന്നാൽ ഏതൊരു പുരുഷനും ലീഡർഷിപ്പ് ക്വാളിറ്റി ഞങ്ങൾ കൊണ്ടുവന്ന് പ്രഖ്യാപിച്ചത് ഈ കുടുംബശ്രീയുടെ അങ്ങനെയാണ് ഇടതുപക്ഷ സർക്കാർ തത്യസ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വേണമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ട് തന്നെ തത്യസ്വയഭരണ സ്ഥാപനത്തിൽ ഭരിക്കുന്ന വനിതകൾ ഒരുപക്ഷെ പുരുഷനോട് കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുന്നതും പുരുഷന്റെ പലതരത്തിൽ പിന്തുടൻ സാധിക്കുന്ന രീതിയിലേക്ക് വിമൻ സ്ത്രീകൾ മാറിയിട്ടുണ്ട് അപ്പൊ അത് ചെറിയ കാര്യമല്ല അതുപോലെ ഏതെല്ലാം വിവരത്തിൽ ഇപ്പോൾ പല പദ്ധതികളിലുമ്പോഴും നടപ്പിലാക്കുമ്പോഴും അതിനെല്ലാം കുടുംബശ്രീ മാറ്റം ചെക്കുവാൻ സാധിക്കില്ല ഉദാഹരണത്തിന് ഒരു പാർക്ക് ആരംഭിക്കുന്നു അല്ലെങ്കിൽ ഒരു വലിയ സംവിധാനം ആരംഭിക്കുന്നു അവിടേക്ക് ആവശ്യമായ സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന കുടുംബശ്രീയാണ് ഇപ്പൊ കുടുംബശ്രീ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു കുടുംബശ്രീയിലേക്കുള്ള സ്ത്രീകളുടെ തള് നല്ലതുപോലെയുള്ള അതുപോലെ എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഇവിടെ ഇപ്പോ ഞങ്ങൾക്ക് തന്നെ ഇറ്റുണ്ട് ചെറിയ കൊട്ട അത് നിങ്ങളുടെ നിങ്ങൾ മാർക്കറ്റ് ഇറക്കുന്ന എന്തെല്ലാം പദ്ധതികൾ എന്തെല്ലാം പ്രോഡക്ട്സ് ആ പ്രോഡക്ട്സ് കേരളത്തിൽ ആർക്കും ധൈര്യപൂർവ്വം പുറത്തേക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്ന പ്രോഡക്ട്സ് ആണ് ഇങ്ങനെ കേരളത്തിൽ കുടുംബശ്രീ ഒരു തരത്തിലും അവഗണിക്കാൻ സാധിക്കാൻ ശക്തിയായി മാറി ആ കുടുംബശ്രീ കണ്ട കലോത്സവമാണ് ഒരു പക്ഷെ ഒരുപാട് പരിമിതികളൊക്കെ ഉള്ള അയൽക്കൂട്ട അംഗങ്ങൾക്ക് പുറമെ പുതുതായി രൂപം കൊണ്ട ഓക്സിജനറി അംഗങ്ങൾക്കും അതൊരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ തന്നെ ചെറിയ ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ മുമ്പോൾ ശ്രീ എ കെ എം അർഷർ അറിയിച്ചിട്ടുണ്ട് അറിയുന്നു ഈ ജനാധിപത്യയുടെ ഏകദ്ര